ഹലോ, Lisseu's vlogിൻ്റെ മറ്റൊരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ചെറിയൊരു യാത്ര പോകുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വയനാട്, ഞങ്ങളുടെ ഫാമിലിയാണ് പോണത്. അതായത് എൻ്റെ വീട്ടുകാരും എല്ലാവരും, പകുതി പേരുള്ളൂ, പകുതി പേരില്ല. അങ്ങനെ ഞങ്ങൾ ഉള്ളവരായിട്ട് പോകണം. ചിലർക്കൊന്നും ഒഴിവില്ല, ചിലർക്ക് വരാൻ ഇഷ്ടമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയപ്പോൾ പിന്നെ ഞങ്ങൾ പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് പേരുള്ളിടത്ത് ഇപ്പോൾ ഇരുപത് ആളായി മാത്രമായിട്ട് ഞങ്ങൾ പോണത് കേട്ടോ. അപ്പോൾ നിങ്ങളും ഞങ്ങളുടെ കൂടെ പോയാൽ ചെറിയ ചെറിയ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഏ അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞു. പൂങ്കുന്നത്ത് പോയിട്ട് വണ്ടി കയറാന്ന് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് വണ്ടി ഇതിൽ വരിക, പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് പോകാന്ന് വെച്ചിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ നോക്കിയിട്ട് അതുകൊണ്ട് ഞങ്ങൾ പൂങ്കുന്നത്തേക്ക് പോകണമെന്ന് മാത്രം കേട്ടോ. വരുമ്പോൾ നേരം വൈകണമെങ്കിൽ അപ്പോൾ കാർ എടുക്കാനും എളുപ്പമല്ലേ. അപ്പോൾ പൂങ്കുന്നത്തേക്കാണ് ഞങ്ങൾ പോണത് കേട്ടോ.
അങ്ങനെ നമ്മൾ ഭക്ഷണങ്ങളൊക്കെ കുറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ്, സാമ്പാർ, അവിയൽ, ബീഫ്, ചിക്കൻ, അങ്ങനെ കുറച്ച് പപ്പടം വറുത്തൊക്കെ ആയിട്ട്. വേറെ ഒന്നുമില്ല, ചിക്കനും ബീഫും മാത്രമേ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആക്ച്വലി പറഞ്ഞു, അമ്മച്ചി നമുക്ക് പച്ചക്കറി സെറ്റാക്കാം, അപ്പോൾ വയറിനൊന്നും കേട് വരില്ലല്ലോ, നമുക്ക് നമ്മുടെ വക ഫുഡാവാം. നമ്മുടെ വകയെന്ന് വെച്ചാൽ ജോലിക്ക് പോകണ എല്ലാ പെണ്ണുങ്ങൾ കാശ് ഇട്ട് തന്നു, ചിക്കൻ മേടിക്കുക ബീഫ് മേടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. ലഞ്ചു ബീനിയും പിന്നെ ഞാനും എടുത്തു. അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ വാങ്ങിച്ചു. അങ്ങനെ നമ്മൾ ആ സാധനങ്ങളൊക്കെ കാറിലാക്കി അവളിക്ക് ഇറങ്ങാൻ നിൽക്കണം. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, ഞാൻ ഉണ്ണീനെ എടുക്കണ കൊണ്ടുപോടാന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ണീനെ അപ്പച്ചൻ എടുത്തിരിക്കുന്നുണ്ട് കുറച്ച് നേരം ഇഷ്ടം. പിന്നെ അപ്പോൾ അപ്പച്ചൻ വർത്താനം പറയുമ്പോൾ നോക്കുക. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത് പൂങ്കുന്ന് എത്തിയിട്ടാണ്. ഞങ്ങൾ എത്താനായിട്ട് കുറച്ചധികം ലേറ്റായി, ഒരു മണിക്കൂറോളം ഞങ്ങളുടെ കയ്യിൽ നിന്ന് ലേറ്റായി. അങ്ങനെ സാധനങ്ങളൊക്കെ വണ്ടിയിലേക്ക് കയറ്റി കഴിഞ്ഞ് കാർ പാർക്ക് ചെയ്ത് ഞങ്ങൾ ബസ്സിൽ കയറി എല്ലാവരും കൂടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ബസ്സിൽ വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അപ്പോൾ ഞങ്ങൾ സാധാരണ പറവട്ടാനി കുന്നത്തുങ്ങര വഴിയാണ് പോവാറ്. അതിന് സാധിച്ചില്ല ഈ പ്രാവശ്യം. അപ്പോൾ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം നോക്കിയിട്ട് നമ്മൾ വന്നു എന്ന് മാത്രം. പറമേന്റെ അവിടെ നിന്ന് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ ഭയങ്കര പാടാവുമല്ലോ. അപ്പോൾ ഞങ്ങൾ പൂങ്കുന്നത്ത് നിന്ന് കയറിയെന്ന് മാത്രം. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറിയിട്ടാണ് വളരെ സന്തോഷമായിട്ട് പിന്നെ യാത്ര തുടർന്നു. നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് പോകുമ്പോഴോ വീട്ടിലിട്ട് പോകണം, രണ്ട് ദിവസം കഴിഞ്ഞ് വരുമ്പോൾ എന്താവുമെന്ന് തോന്നും. പക്ഷെ വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആനന്ദത്തിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ വണ്ടിയൊക്കെ സ്റ്റാർട്ടായി. ഷബേബീനെ കിടക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അവനതിൽ ഉറങ്ങിയപ്പോൾ അവനതിൽ കിടത്തി. എല്ലാവരും ആർമാദനായി. അപ്പോൾ ദീല പറഞ്ഞു, ഞാൻ പിടിക്കാൻ പറ്റിയ വീഡിയോന്ന് പറഞ്ഞു. ദീലാമോണ് വീഡിയോ പിടിക്കും. അപ്പോൾ എല്ലാവരും ടാറ്റ ബൈ ബൈ ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയുള്ളവർ എല്ലാവരും കൂടി ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇതിൻ്റെ ഇരട്ടി ഉണ്ടാവും കേട്ടോ. നല്ല രസകരമാണ്. അങ്ങനെ സീനാര കുന്നംകുളത്തുനിന്ന് ഞങ്ങൾ സീനാനെ എടുത്തു. അങ്ങനെ നേരിട്ട് ഒരു അവിടെ നിന്ന് കയറി ആനന്ദഭവൻ കയറി ഞങ്ങൾ ചായ കുടിച്ചു കിട്ടാം. കാലത്ത് ഭക്ഷണം കഴിക്കാനായിട്ട് കയറി. കാലത്ത് അപ്പോൾ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. കാലത്ത് എന്തായാലും ഭക്ഷണം കഴിക്കണം. അപ്പോൾ എല്ലാവരും ഒരേ ദോശ കഴിച്ച് അവിടുന്ന് ഫോട്ടോസും റീൽസൊക്കെ എടുത്ത് പിള്ളേരുകളിങ്ങനെ അർമാദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ചായ കുടിച്ച് കഴിഞ്ഞ് ഇറങ്ങി നമ്മുടെ വണ്ടി സ്റ്റാർട്ടായിട്ടാണ് വീണ്ടും ഞങ്ങൾ അവിടുന്ന് കയറി. നമുക്ക് ഈ യാത്ര പോകാന്ന് പറയുന്നത് ഒരു സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ.
നമുക്ക് കാഴ്ചകൾ കണ്ടു തുടങ്ങുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും അങ്ങനെ മറന്നു പോകും അല്ലേ? അങ്ങനെയാണ്. അപ്പം നമുക്ക് ഞങ്ങളാണെങ്കിൽ ഇപ്പോൾ ഈ പ്രാവശ്യം ഉള്ളതിൽ കുറേ ഏജായവരാണ്. ഏത് ഞാൻ, ചേച്ചി, സൂസി ചേച്ചി, പിന്നെ ബീന, സീനീന്, അവർക്കൊന്നും കുഴപ്പമില്ല. ഏജ് ആയത് ഞങ്ങൾ മൂന്നാളാണ്. ഞങ്ങളവരെ കൂടെ അങ്ങനെ കൂടി ഇങ്ങനെ പോയി. വയ്യായി ഒന്നും ഞങ്ങൾ നോക്കിയില്ല. പക്ഷെ പണ്ടത്തെ പോലെ ഡാൻസ് കളിക്കാനോ ബസ്സിൽ ആർമാദിക്കാനോ ഒന്നും എനിക്കായില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ കാല് വേദനയുള്ള കാരണം ഞാൻ ബോഡി നാശാവണ്ടാന്ന്, കാല് ഭയങ്കര വേദനയുണ്ട്, കാലിന് മുട്ടേ. അപ്പം ഡാൻസ് കളിച്ചു, അപ്പോൾ ഇരുന്ന് ഡാൻസ് കളിച്ചു. എന്നാലും ഞാൻ ഇടയ്ക്ക് ഏറ്റു നിന്ന് എല്ലാവരും ഒന്ന് ഉണർത്തും. അപ്പോൾ അവരൊക്കെ ഡാൻസ് കളിക്കുമ്പോൾ ഞാൻ പതുക്കെ വന്ന് ഇരിക്കും. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കാല് വേദന എടുക്കണ കാരണം നിങ്ങൾ അടിച്ച് പൊളിക്കുന്നു പറയും പറഞ്ഞു. അങ്ങനെ ദിലാമോ ആൻറ്റിയും എല്ലാവരും കൂടിയിട്ട് ഭയങ്കര ഡാൻസ് സീനയും ബീനിയൊക്കെ ലിഞ്ചും എല്ലാവരും കൂടി അടിപൊളിയാണ്. സൂസി ചേച്ചിക്ക് പിന്നെ അങ്ങനത്തെ കുഴപ്പമില്ല. ആൾ ഇരുന്ന് കൊടുത്തിരുന്നിട്ടായാലും ഭയങ്കര ഹാപ്പി ആയിട്ട് ആൾ ഇരിക്കണു കേട്ടോ. അങ്ങനെ ചേച്ചിയും ഹൈ ലെവല് പവർഫുള്ളാണ് കേട്ടോ എൻ്റെ ചേച്ചി. അപ്പോൾ ഇഷാനൊക്കെ ഇതേ വണ്ടി നീ കഴിഞ്ഞപ്പോൾ നല്ല ഉറക്കമായി. അങ്ങനെ ഡാൻസ് കളിയൊക്കെ ഒരു തുടങ്ങി. അവളാണെങ്കിൽ കൊറിയൻ ഡാൻസിൻ്റെ പാട്ട് വെച്ചിട്ടാണ് ഇതിലെ ഡാൻസ് കളി. അപ്പോൾ ആൻറ്റിമാർക്കൊക്കെ അത് പഠിപ്പിച്ചു കൊടുക്കണ ഇതില. അപ്പോൾ സീനെ പഠിക്കാൻ ശ്രമിക്കുക. അതിൻ്റെ ഉള്ളിൽ കൂടെ അതേ ബീഫിൻ്റെ ഒരു പാത്രം അങ്ങോട്ട് കടന്നു പോയിട്ടാ. പിള്ളേർ പറഞ്ഞു ബീഫ് എടുക്ക് ചിറ്റമ്മേ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ബീഫ് എടുത്തു. അതൊക്കെ അവർ മുമ്പ് തന്നെ വണ്ടിയിൽ നിന്ന് ഉള്ളിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കൊണ്ട്. അപ്പോൾ ആ റാക്കമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈമാറി ഒക്കെ ഇരുന്ന് തിന്നു തുടങ്ങി. അങ്ങനെ സന്തോഷമായിട്ട് നമുക്ക് പോകാനായിട്ട് സാധിച്ചു കേട്ടോ. പിന്നെ ഇങ്ങനെ കോഴിക്കോട് ചുരം കയറേണ്ട അവിടെ എത്തി ഞങ്ങൾ കേട്ടോ. അങ്ങനെ യാത്ര എല്ലാം നമ്മളിപ്പോൾ സാധാരണ വരണ വഴിയൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ അതേ കയറി ഞങ്ങളൊക്കെ ചുരം കയറാനാണ് പോണത്. അത് കയറുന്നതോടുകൂടി നമുക്ക് നല്ല വൈബുള്ള സംഭവങ്ങളൊക്കെ കാണാനുണ്ട് കേട്ടോ. വണ്ടിക്കാരനാണെങ്കിൽ വലിയ കുഴപ്പമില്ല കേട്ടോ. നമ്മളറിയുന്ന ഒരു ചെക്കൻ തന്നെയാണ്. അവൻ്റെ സ്പീഡാണെങ്കിൽ നോർമലി സ്പീഡും എന്ന് വെച്ചാൽ വേഗം കയറി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ തല്ലി അലച്ചിട്ടുള്ള ഒരു വണ്ടി എടുക്കലല്ല, സ്മൂത്തായിട്ടുള്ളൊരു വണ്ടി എടുക്കലാണ്. ഒരു വ്യൂ പോയിന്റ് കണ്ടോ, എന്ത് രസമായിട്ടുള്ള കാഴ്ചകൾ. ഇതൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് കാണാൻ സാധിക്കില്ല അല്ലേ? നമുക്ക് പറ്റണ കാലം വരെയൊക്കെ ഇങ്ങനെ പോവാം. അതായത് ഇപ്പം നമുക്ക് ഇത് ഞങ്ങൾ വീട്ടുകാരെല്ലാവരും കൂടിയിട്ടുള്ളതാണ്. പക്ഷെ ഞങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്ക് പോയി കാണാവുന്ന കാഴ്ചകളുണ്ട് അതൊക്കെ. നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പാക്കേജ് പോലെ ആരുടെയെങ്കിലുമൊക്കെ കൂടെ പോയാൽ നമുക്കിതൊക്കെ കാണണ്ട. നമ്മളിപ്പോൾ മക്കളെ തന്നെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ നമുക്ക് ഭർത്താവ് കൊണ്ടുപോകണം, അതൊന്നും നോക്കണ്ട. ഗ്രൂപ്പായിട്ട് പെണ്ണുങ്ങൾ തന്നെ പോകുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ കയറി പോകണമെങ്കിൽ ഈ കാഴ്ചകളൊക്കെ കാണാം. ആരോഗ്യമുള്ളവരൊക്കെ വേഗം അതൊക്കെ മുൻകൂട്ടി ചെയ്തോളി. ഞങ്ങളുടെ കാലത്തൊന്നും അങ്ങനെ ഇല്ല. ഇപ്പൊ അതിനുള്ള സാധ്യതകളുണ്ടല്ലോ. നമ്മൾ നോക്കി കണ്ട് പോയിട്ട് വരാമെന്ന് മാത്രം, വലിയ അലമ്പില്ലാണ്ട് ശ്രദ്ധിച്ചു വരാമെന്ന് മാത്രമുള്ളൂ, അത്രയേ ഉള്ളൂ. അതേ നമ്മൾ വയനാട് ചുരം കയറി ഇതേ welcome to Wayanad, വയനാട്ടിലേക്ക് നമ്മൾ കയറിട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം പോണത് എങ്ങടാന്ന് വെച്ച് കഴിഞ്ഞാൽ തുഷാരി തുഷാരഗിരി വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്കാണ് പോണത്. വണ്ടി സ്ലോ ആയി നമ്മുടെ. അപ്പം ഞങ്ങൾക്ക് ഉച്ച ഇപ്പോൾ മൂന്ന് മണി മൂന്നര കഴിഞ്ഞു കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ടില്ല, ഞങ്ങൾ കൊണ്ടുപോയ ഭക്ഷണം വണ്ടിയിലിരിക്കുക. അപ്പോൾ ഈ ഡാം കണ്ടു കഴിഞ്ഞിട്ട് കഴിക്കുക, ഇരി ഞങ്ങൾക്കാണെങ്കിൽ ഇരുന്ന് കഴിക്കാനായിട്ടുള്ള നല്ല സ്ഥലം കിട്ടിയില്ല കേട്ടോ. അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഈ വണ്ടി അവിടെ നിർത്തിയപ്പോൾ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യം ഇല്ല. അപ്പം ഞങ്ങൾ ഇറങ്ങി നടന്നു തുടങ്ങി. ഭക്ഷണം ഉച്ചകാലത്ത് കഴിച്ചിട്ടുമില്ല. അപ്പോൾ ഡ്രൈവർ പറഞ്ഞു, ഞാൻ നിങ്ങൾ ചോറിനുള്ളവരല്ല, ഞാൻ പോയിട്ട് ഭക്ഷണം കഴിക്കട്ടെ പറഞ്ഞിട്ട് അവൻ ഹോട്ടലിൽ പോയി ചോറ് കഴിച്ചിട്ടോ. അങ്ങനെ നമ്മൾ അത് ഇറക്കാണ്, നല്ല ഇറക്കം നല്ല കയറ്റാണ്. കയറാനും ഇറങ്ങാനും ഇത്തിരി പാടുപെട്ടു. ഞാൻ എനിക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, നെഞ്ചി കത്തിച്ചിട്ട്. അപ്പോൾ ലിഞ്ചൊക്കെ ആ വെള്ളം എൻ്റെ ചെറുതിലൊക്കെ ഇനി ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇനി ഞാൻ ഇറങ്ങി നിൽക്കും, എനിക്ക് അങ്ങനെ പേടിയില്ല. അങ്ങനെ ആ കയറ്റമൊക്കെ കയറി ഇരിക്കണ സ്ഥലം മുകളിലേക്ക് എത്തി ഞങ്ങൾ കേട്ടോ. ഇനി ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് പോകണം. അപ്പോൾ അച്ചാച്ചനും മോളൊന്നും വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാനുള്ള ഡ്രസ്സുകളൊന്നും പെട്ടി നിർത്തുണ്ടായിരുന്നില്ല. അപ്പോൾ അവരൊക്കെ ഇട്ട ഡ്രസ്സല്ല തന്നെ പോവാന്ന് പറഞ്ഞു. അപ്പോൾ ലിജോ പറഞ്ഞു, എന്ന് വെച്ചാൽ ഞാൻ ഡ്രസ്സ് എടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ വണ്ടിയിൽ പോയിട്ട് ലിജോനെ ഇതിലാമും ഡ്രസ്സൊക്കെ എടുത്ത് വന്ന് അടിപൊളിയായിട്ട് അവർ ഡ്രസ്സൊക്കെ മാറി. നീന്തലിൻ്റെ ഡ്രസ്സ്, ഇതിലേക്ക് നീന്തലറിയാലോ. അങ്ങനെ എല്ലാവരും കൂടി അവർ അവിടെ അതിൻ്റെ ഉള്ളിൽ സെറ്റായി ഒരു മണിക്കൂറോളം അവിടെ കളിച്ചു. അപ്പോൾ സമയം എത്രയായി? നാല് മണി കഴിഞ്ഞു കേട്ടാ. ഞങ്ങൾ ഭക്ഷണം കഴിക്കാണ്ട് നിൽക്കണ. അങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ നമ്മുടെ എല്ലാ പിള്ളേരും ആ പൊത്തിലിരിക്കുന്നുണ്ട്. അവിടെ ഇരുന്ന് ആർമാദിച്ചോളിണ്ട് ഹോ എന്ന് പറഞ്ഞിട്ട്. അക്കുണ്ട്, ആകുണ്ട്, നിവിനുണ്ട്, സീക്കോനുണ്ട്, തിംതിയുണ്ട്, എല്ലാവരും ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പം ലിജോനാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്നു, അശ്ലീനൊക്കെ കൊണ്ട് കയറി വന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് എല്ലാവരും വേഗം കയറി. സമയം ഒരുപാടായല്ലോ, ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഡ്രൈവർ പറഞ്ഞു, ഇനി നമുക്കിങ്ങനെ പോകുമ്പോൾ ഞാൻ വല്ല സ്ഥലം ഉണ്ടെങ്കിൽ നമുക്കിരുന്ന് കഴിക്കാം, നിങ്ങൾക്ക് ഇരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവനിങ്ങനെ തപ്പി തപ്പി ഞങ്ങൾ സ്ഥലങ്ങൾ തപ്പി ഇങ്ങനെ പോണു. അപ്പോൾ ഇവിടെയൊക്കെ നല്ല വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ ഈ പോണ വഴിയിൽ. പക്ഷെ അവിടെയൊന്നും നമുക്ക് കാണാൻ വണ്ടി നിർത്താൻ പറ്റില്ല. വണ്ടി നിർത്തുമ്പോൾ പോലീസുകാർ അവിടെ നിൽക്കുന്നുണ്ട്. വണ്ടി നിർത്താതിരിക്കാൻ വേണ്ടിയിട്ട് അവരവിടെ കുറച്ച് പോലീസുകാർ നിൽക്കുന്നുണ്ട്. എല്ലാവരും എന്നെ ആട്ടി പറഞ്ഞേക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയൊന്നും നമ്മളവിടെ നിർത്തിയില്ല കേട്ടോ. ഭയങ്കര നല്ല കാഴ്ചകളുണ്ട് കേട്ടോ ഈ ഭാഗത്തൊക്കെ, നല്ല വ്യൂ പോയിന്റ്സ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പതുക്കെ വണ്ടിയാക്കി, ഇറങ്ങാൻ പാടില്ലെന്ന് സാർമാർ പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ ഇറങ്ങി നിന്നില്ലേ, പതുക്കെ നമ്മുടെ വണ്ടി പോയി അത് കണ്ടു, അങ്ങനെ പോയി. അങ്ങനെ കുറേ കയറി പോയി കഴിഞ്ഞപ്പോൾ നമുക്ക് മറ്റേ ഭക്ഷണം കഴിക്കണ സ്ഥലം ഒരെണ്ണം കിട്ടാൻ വേണ്ടിയിട്ട് ഡ്രൈവർ കുറേ നോക്കുന്നുണ്ട് വണ്ടി പോണതിൻ്റെ ഉള്ളിൽ കൂടെ. അപ്പോൾ ഒരു ഹോട്ടലെത്തിയപ്പോൾ അവിടെ ഒരു ഹോട്ടൽ അടച്ചിട്ടുണ്ട്, അതിന് മുന്നിൽ നിന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കുക. അങ്ങനെ സാമ്പാറും ചിക്കനും എല്ലാവർക്കും നല്ല വിശപ്പിൻ്റെ നേരമായി. നാല് മണി കഴിഞ്ഞു, നാല് മണി ആയിട്ടുണ്ട് നല്ലോണം കഴിഞ്ഞ് കാണണം. അപ്പോൾ എല്ലാവരും പൊട്ടിപ്പൊട്ടും തന്നെ ഭക്ഷണം കഴിക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ല രസമുണ്ട്. പിന്നെ ഞാനിങ്ങനെ ബ്രൗൺ ടൈപ്പൊക്കെ ഒട്ടിച്ച് കൊണ്ടുപോയി, കാരണം കറികളും ചോറൊന്നും കുലുക്കം വരാതെ വലിയ ഡാമേജ് ഒന്നും വന്നില്ല കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങൾ പിന്നെ അവിടുന്ന് രണ്ട് മണിക്കൂർ ഞങ്ങൾക്ക് റൂമിലേക്ക് എത്താൻ വേണ്ടി വന്നു കേട്ടോ. അപ്പം നമ്മളെടുത്തിറക്കണ വീട് സൂപ്പർ വീടാണ് കേട്ടോ. എല്ലാ സൗകര്യങ്ങളോടും കൂടി സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള നല്ലൊരു വീട്, കിച്ചണിലെ എല്ലാ സൗകര്യങ്ങളും, വാഷിംഗ് മെഷീൻ ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, നമുക്ക് സ്വന്തം വീട്ടിൽ ഉപയോഗിക്കുന്ന എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ട് ഉള്ളൊരു പരിപാടി.
അത് നല്ല സൂപ്പറായിരുന്നു. അങ്ങനെ റൂമൊക്കെ ഇത് ഇവിടെ കാണിക്കണം കേട്ടോ എല്ലാവരും. മൂന്ന് റൂം അടിയിലുണ്ട്, മുകളിൽ വേറെ റൂമുണ്ട്. മുകളിലത്തെ ഭാഗം കാണിച്ചിട്ടില്ല. അപ്പോൾ അത് ഞാനാണെങ്കിൽ കട്ടൻ ചായ ചായയിലെ കൊണ്ടുപോയി ചെറുനാരങ്ങ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു കട്ടൻ ചായ ചെറുനാരങ്ങ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും ആവശ്യമായി ഉള്ളതുകൊണ്ട് എല്ലാവർക്കും കുറേശ്ശെയായിട്ട് എല്ലാവരും കുടിച്ചു. പിന്നെ വെജിറ്റബിൾ കുറച്ച് മേടിച്ചു വരുന്നുണ്ടായിരുന്നു ഇവിടെ സീന വന്നപ്പോൾ. അതൊക്കെ അരിഞ്ഞ് സാലഡ് ഉണ്ടാക്കാം. പിന്നെ മൊജിറ്റോ ഉണ്ടാക്കുന്നുണ്ട് സീക്കുനും ആകും കൂടിയിട്ട് അക്കും കൂടിയിട്ട്. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി സാലഡൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ സ്വിമ്മിങ് പൂളിൻ്റെ അവിടെ എത്തി. പിള്ളേരുകളൊക്കെ വെള്ളത്തിൽ കിടന്നു. അടിപൊളി വൈബായിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു, സൂപ്പർ. മിസ് ചെയ്യും ഈ കാഴ്ചകളൊക്കെ. നമുക്ക് തന്നെ പോയി കാണാൻ പറ്റുന്ന ഒരു സാഹചര്യങ്ങളല്ലല്ലോ, നമുക്ക് അതിനുള്ള സാമ്പത്തികമൊന്നും ഉള്ളവരല്ല. അപ്പോൾ എല്ലാവരും കൂടി കുറേശ്ശെ കാശിട്ട് നമുക്ക് പോകാമെന്ന് മാത്രം. അപ്പോൾ സീനി നീ ഉണ്ണീനെ നന്നായി കയറി ഇട്ടാ കെയർ ചെയ്തു. അതിൽ അവളോട് എനിക്ക് വളരെ വളരെ നന്ദിയുണ്ട്. എനിക്ക് ഉണ്ണീനെ എടുത്ത് നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പിള്ളേരുകളൊക്കെ അതിൽ പോയി. അവിടെ കാലിൽ ഒരു കല്ലടിച്ചപ്പോൾ കാല് പൊട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം അവൾക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അവൾ ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. വളരെ സന്തോഷം ആയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ വീഡിയോസൊക്കെ ഒന്ന് കാണാം. ഇത് ഞങ്ങൾ ശനിയാഴ്ചത്തെ മാത്രം പരിപാടിയാണ് കേട്ടോ.
മീനപ്പോൾ കാണിച്ചപ്പോൾ ഒരു സന്തോഷം എനിക്ക്. അവള് ഭയങ്കര ഒരു ഹെൽപ്പായി അത് സീനയ്ക്ക്.
നമ്മുടെ പിള്ളേരുകൾ നിൽക്കണ വൈബ് പിള്ളേരുകൾ.
അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. എല്ലാവരും ലൈക്ക് ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ.
ഓക്കെ, ബൈ ട്ടോ എല്ലാവർക്കും, ബൈ ട്ടോ. ഓക്കെ.